നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എൻ്റെ തെറ്റുകുറ്റങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരുന്നവരാണ്. ഇത് ഖലീഫ ഉമറിൻ്റെ വാക്കുകളാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു ചരിത്രമോ സംഭവമോ ഒന്നും പറയാനുള്ളതല്ല. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണനീതികളെക്കുറിച്ചും ഭരണ രീതികളെക്കുറിച്ചും പറയാനുള്ളതാണ്. ഉമറിനെ പോലെ നീതിമാനും നേരുള്ളവനുമായ ഒരു ഭരണാധികാരി ഉണ്ടാവുക എന്നുള്ളതാണ് ഇന്ത്യക്ക് സംഭവിക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് ഗാന്ധിജി പോലും അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനം അത് എന്താണ് എന്ന് നോക്കാം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിന് വ്യത്യസ്തമായ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുൻപ് തൻ്റെ ഗോത്രത്തോടുള്ള കൂറും ഗുസ്തിയും മത്സരങ്ങളും അങ്ങനെ. പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം മറ്റൊരു രീതി. എന്നാലും പെട്ടെന്ന് ദേഷ്യം വരുന്ന, യാ റസൂലല്ലാഹ് ഞാൻ അവനെ അങ്ങ് കൊന്നു കളയട്ടെ എന്ന് പല സാഹചര്യത്തിലും ചോദിക്കുന്ന, തൻ്റെ അഭിപ്രായങ്ങൾ ആരുടെ മുന്നിലും റസൂലിൻ്റെ മുന്നിലായാൽ പോലും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ഉമർ. പിന്നീട് ഭരണം ഏറ്റെടുത്തപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഉമർ, വളരെ ലളിതമായി ജീവിക്കുന്ന, എന്നാലും നീതിയുടെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ഇല്ല, ഖുർആൻ ഓതിക്കൊണ്ട് കരയുന്ന ആ ഒരു കാലഘട്ടത്തിലെ ഉമറിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആളുകളുടെ ഇടയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇത്തഖില്ലാ യാ ഉമർ, നീ അള്ളാഹുവിനെ ഭയക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അതായത് ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആൾ ഇത് വിളിച്ച് പറയുന്നത്. നീ റബ്ബിനെ ഭയക്കണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഖുത്ബ തടസ്സപ്പെടുത്തിയിട്ടാണ് ഈ ആളിത് വിളിച്ച് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്. മറ്റാളുകളൊക്കെ ഈ ആളുടെ നേർക്ക് തിരിഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് എന്നിൽ ഒരു നന്മയും ഇല്ല. ഇദ്ദേഹത്തെ നിങ്ങളത് പറയാൻ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളിലും ഒരു നന്മയും ഇല്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം പറയുന്നത് സ്വീകരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്നിൽ ഒരു നന്മയും ഇല്ല, അദ്ദേഹത്തെ കൊണ്ട് അത് പറയാൻ നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളിലും ഒരു നന്മയും ഇല്ല എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിൽ ആർക്കെന്ത് അഭിപ്രായവും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നാണ്.
മറ്റൊരു സാഹചര്യത്തിൽ ഇതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലിൻ്റെ ഒരു ഹദീസ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭരണാധികാരികളെ കേൾക്കുകയും അനുസരിക്കുകയും വേണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ആളുകളുടെ ഇടയിൽ നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ നിന്നെ കേൾക്കുകയുമില്ല നിന്നെ അനുസരിക്കുകയുമില്ല എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് പിഴവ് സംഭവിച്ചു, ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഇതാ സമയത്ത് ഒരു യുദ്ധത്തിൽ നിന്ന് പിടിച്ചെടുത്ത കുറേ വസ്ത്രങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിൽ തുല്യമായി വീതിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇയാൾ പറഞ്ഞു, അത് ജനങ്ങൾക്ക് തുല്യമായി വീതിച്ച് കൊടുക്കേണ്ടതാണ്, എനിക്കത് ഒരെണ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, നീ അത് രണ്ടെണ്ണം ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ആ വസ്ത്രത്തിൻ്റെ ഭാഗം അത് ഒരു കഷ്ണം മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹു, ഖലീഫയായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹു അത് രണ്ടെണ്ണം ഉപയോഗിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നയാൾ ഉറക്കെ വിളിച്ച് പറയാണ്. നീ അത് മുസ്ലിങ്ങളുടെ ഇടയിൽ തുല്യമായി വീതിച്ചിട്ടില്ല, അതുകൊണ്ട് നീ അനീതി പ്രവർത്തിച്ചിരിക്കുന്നു. ഒരെണ്ണം കൂടുതൽ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം. ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ മകൻ അബ്ദുല്ലാ ഇബ്നു ഉമർ അവിടെ ഇരിപ്പുണ്ട്. പറഞ്ഞു, എഴുന്നേറ്റ് നിൽക്ക്, അയാൾക്കുള്ള മറുപടി കൊടുക്ക് എന്ന് പറഞ്ഞു. അബ്ദുല്ലാ ഇബ്നു ഉമർ അങ്ങനെ എഴുന്നേറ്റ് നിന്നു, പറഞ്ഞു, അത് എനിക്ക് കിട്ടിയ പങ്കാണ്, എനിക്ക് കിട്ടിയ ഓഹരിയാണ്, അത് ഞാൻ എൻ്റെ പിതാവിന് സമ്മാനിച്ചതാണ് എന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു സാഹചര്യം, ഉമർ റളിയല്ലാഹു അൻഹു ഇതുപോലെ ഖുതുബ പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ, ഇത് നിങ്ങൾക്കറിയാവുന്നൊരു സംഭവമായിരിക്കും. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മഹർ കൂട്ടി കൂട്ടി കൊണ്ടുപോകുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ മഹർ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോകുന്നത്? നിങ്ങൾ കുറക്കൂ, ഞാനത് നാൽപ്പത് ഉക്കിയാക്കി ക്രമപ്പെടുത്താൻ പോകുകയാണ് എന്ന് പറഞ്ഞു. ഞാനത് പരമാവധി നാൽപ്പത് ഒക്കിയാക്കി ക്രമപ്പെടുത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ആളുകൾക്ക് വിവാഹം കഴിക്കുന്നത് എളുപ്പമാകണം എന്നൊരു ചിന്തയിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇത് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, പുറകിൽ നിന്നൊരു സ്ത്രീ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, മഹറിൻ്റെ കാര്യത്തിൽ പരിധി നിശ്ചയിക്കാനുള്ള ഒരു അധികാരവും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. മഹറിൻ്റെ കാര്യത്തിൽ പരിധി നിശ്ചയിക്കാനുള്ള യാതൊരു അധികാരവും താങ്കൾക്കില്ല എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തുകൊണ്ട്? ഞാനിവിടുത്തെ ഖലീഫയല്ലേ എന്ന് ചോദിച്ചു. അവർ ഖുർആനിൽ നിന്നുള്ള ഒരു വാക്യം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവർക്ക് സമ്പത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ഒന്നും തന്നെ തിരിച്ച് വാങ്ങരുത്. ഇത് ത്വലാഖിനെ കുറിച്ച് പറയുന്ന ഒരു സൂറത്തുൻ നിസാഇൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ അവർക്ക് സമ്പത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ഒന്നും തന്നെ തിരികെ വാങ്ങരുത്. സമ്പത്തിൻ്റെ ഒരു കൂമ്പാരം എന്ന് റബ്ബ് പറയുന്നുണ്ട്, അത് നാൽപ്പത് ഒക്കിയാക്കി പരിധിപ്പെടുത്താൻ നിനക്ക് എന്തധികാരം എന്ന് ചോദിച്ചു. ഇത് പരസ്യമായിട്ടാണ് ഈ സ്ത്രീ ഇത് വിളിച്ച് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു തല താഴ്ത്തി പറഞ്ഞു, ആ സ്ത്രീ പറയുന്നത് സത്യമാണ്, ശരിയാണ്. ഉമറിന് പിഴവ് സംഭവിച്ചിരിക്കുന്നു, ഉമറിന് പിഴവ് സംഭവിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉമറിനേക്കാൾ അറിവുള്ളവരാണ്. കുല്ലുന്നാസ്, എല്ലാ ജനങ്ങളും ഉമറിനേക്കാൾ അറിവുള്ളവരാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സാലറിയെക്കുറിച്ച് പറയുന്നുണ്ട്, വേതനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഖലീഫയായപ്പോൾ അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള സ്വഹാബാക്കൾ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പോലത്തെ സ്വഹാബാക്കളെയൊക്കെ വിളിച്ചു വരുത്തി അദ്ദേഹം ചോദിച്ചു, എനിക്കൊരു ചെറിയ വേതനം, ഒരു സാലറി പോലെ ബൈത്തുൽ മാലിൽ നിന്ന് എടുക്കാൻ സാധിക്കോ എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫ ആയിരുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടാണ് ബൈത്തുൽ മാലിൽ നിന്ന് ഇതുപോലെ വേതനം എടുക്കാൻ നിർബന്ധിക്കുകയും അങ്ങനെ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു സ്വയം ഖലീഫ ആയപ്പോൾ ഇതുപോലെ അതേ രീതിയിൽ സ്വഹാബാക്കളെ വിളിച്ചു വരുത്തി ചോദിക്കുകയാണ്, എനിക്ക് ചെറിയൊരു സാലറി ബൈത്തുൽ മാലിൽ നിന്ന് എടുക്കാൻ സാധിക്കുമോ? അവർ പറഞ്ഞു, നിനക്ക് തീർച്ചയായിട്ടും എടുക്കാം, നിനക്കെടുക്കാം, അത് നിൻ്റെ ഹക്കാണ്. ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് ഖലീഫയാണത്, ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ പറഞ്ഞു, ഇത് നിൻ്റെ ഹക്കാണ്, നിനക്കെടുക്കാം എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എനിക്ക് എത്രയാണ് എടുക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, നീ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ തീരുമാനം പറയാണ്, വേനൽക്കാലത്തേക്ക് എനിക്കൊരു വസ്ത്രം, തണുപ്പ് കാലത്തേക്ക് എനിക്കൊരു വസ്ത്രം, എൻ്റെ കുടുംബത്തിനാവശ്യമായ ഭക്ഷണം, എനിക്ക് യാത്ര ചെയ്യാൻ ഒരു മൃഗം. അക്കാലത്തുള്ള ഖലീഫമാരൊക്കെ സ്ഥിരമായിട്ട് ഹജ്ജിന് പോകുമായിരുന്നു. അത് അവരുടെ ഒരു ഉത്തരവാദിത്തം പോലെയായിരുന്നു. എല്ലാ വർഷവും അവർ സ്ഥിരമായിട്ട് ഹജ്ജിന് എത്തുമായിരുന്നു. അങ്ങനെ ഹജ്ജ് ഉംറക്കൊക്കെ പോകാൻ വേണ്ടി, യാത്ര ചെയ്യാൻ വേണ്ടി ഒരു മൃഗം, എൻ്റെ കുടുംബത്തിനാവശ്യമായ ഭക്ഷണം, തണുപ്പ് കാലത്തേക്ക് എനിക്കൊരു വസ്ത്രം, ചൂട് കാലത്തേക്ക് എനിക്കൊരു വസ്ത്രം. ഇതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വേതനമായി നിശ്ചയിച്ചത്. സ്വഹാബാക്കൾ ഇതങ്ങനെ അംഗീകരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അവസാന കാലം വരെ ഇത് അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായിട്ട് കണ്ടു. അലി റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സദക്ക തന്ന കൂട്ടത്തിൽ നിന്ന് ഒരു ഒട്ടകത്തെ കാണാതായിട്ടുണ്ട്, ഞാനതിനെ അന്വേഷിച്ചിറങ്ങിയതാണ് എന്ന് പറഞ്ഞു. സദക്കയുടെ കൂട്ടത്തിൽ നിന്ന് ഒരൊട്ടകത്തെ കാണാതായിട്ടുണ്ട്, ഞാനതിനെ അന്വേഷിച്ചിറങ്ങിയതാണ് എന്ന് പറഞ്ഞു.
അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ, നിങ്ങൾ നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന മുഴുവൻ ഭരണാധികാരികളെയും തരം താഴ്ത്തുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. കാരണം നിങ്ങളെപ്പോലെ ജീവിക്കാനോ നിങ്ങളെപ്പോലെ ചെയ്യാനോ ഒരാൾക്കും സാധിക്കില്ല. നിങ്ങൾ നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന മുഴുവൻ ഭരണാധികാരികളെയും തരം താഴ്ത്തുകയാണ് എന്ന് പറഞ്ഞു. കാരണം ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്. ഒരു ഒട്ടകം കാണാതായതിൻ്റെ പേരിൽ അത് അന്വേഷിച്ചിറങ്ങേണ്ട കാര്യമില്ല, അതിനൊക്കെ അവിടെ വേണ്ടുവോളം ആളുകളുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അബൽ ഹസൻ, അങ്ങനെ പറയരുത്. യൂഫ്രട്ടീസ് നദിയുടെ അടുത്ത് നിന്ന് ഒരാട്ടിൻകുട്ടി നഷ്ടപ്പെട്ട് പോയാൽ പോലും അതിൻ്റെ പേരിൽ എന്നോട് ചോദിക്കപ്പെടും എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു. യൂഫ്രട്ടീസ് നദിയുടെ അടുത്ത് നിന്ന് ഒരു ആട്ടിൻകുട്ടി നഷ്ടപ്പെട്ട് പോയാൽ പോലും അതെന്നോട് ചോദിക്കപ്പെടും, റബ്ബെന്നോട് അതിനെക്കുറിച്ച് ചോദിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇത് ഇറാഖൊക്കെ പിടിച്ചടക്കിയതിന് ശേഷമുള്ളൊരു സംഭവമാണ്. യൂഫ്രട്ടീസ് നദിയുടെ അടുത്ത് നിന്ന് ഒരു ആട്ടിൻകുട്ടി നഷ്ടപ്പെട്ട് പോയാൽ പോലും അതിന് ഞാൻ കണക്ക് പറയേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ മദീനത്ത് നിന്നുള്ള ഒരു ഒട്ടകത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഖലീഫ ആയതിനു ശേഷം ഏറ്റവും ലളിതമായ ഒരു ജീവിതമാണ് ഉമർ റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. അബ്ദുല്ലാ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയാണ്. പറയുന്നുണ്ട്, ഒരിക്കൽ ഉമർ ബിൻ ഖത്താബുമായിട്ട് ഞാൻ ഹജ്ജിന് മദീനത്ത് നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ട് പോയി. പക്ഷേ വഴിയോരങ്ങളിൽ എവിടെയും ഖലീഫക്കായിട്ടുള്ള ഒരു സൗകര്യവും ഒരുക്കിയതായിട്ട് ഞാൻ കണ്ടില്ല. ഒരു ടെൻറ്റോ കൂടാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മരച്ചില്ലയിൽ ഒരു വിരി വിരിക്കും, താഴെ ഒരു വിരി വിരിക്കും, അങ്ങനെ കിടന്ന് ഉറങ്ങും. ഖലീഫയാണ്. ലളിതമായ ജീവിതം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകള് ഹഫ്സ ഉമറിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവർ ചുറ്റുപാടും നോക്കി, അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണവും വസ്ത്രവും ഒക്കെ ഒന്ന് നോക്കി, എന്നിട്ട് പറഞ്ഞു, യാ അബത്ത, അള്ളാഹു നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് നല്ല ഭക്ഷണവും വസ്ത്രവും ഒന്നും സ്വീകരിക്കാത്തത് എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇപ്പോൾ നീ പറഞ്ഞതിൻ്റെ വിധി അത് നീ തന്നെ പറയണം എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. റസൂല് കഴിച്ചതും ജീവിച്ചതും ഒക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഹഫ്സ ബീവി അവസാനം വിതുമ്പി കരയാൻ തുടങ്ങി. റസൂലിൻ്റെ പത്നിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് രണ്ട് കൂട്ടാളികൾ ഉണ്ടായിരുന്നു. ഇത് റസൂലിനെയും അബൂബക്കർ സിദ്ദീഖിനെയും കുറിച്ചാണ്. അവരവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക പാത സ്വീകരിച്ചു. അതേ പാത ഞാനും സ്വീകരിച്ചാൽ അവരുമായി കണ്ടുമുട്ടി അവരുടെ അവസ്ഥയിലെത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
അവരുടെ ആ ഒരു പാത ഞാനും സ്വീകരിച്ചാൽ അവരുമായി കണ്ടുമുട്ടാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ദുനിയാവിൽ അവരുടെ പാത പിന്തുടർന്നാൽ ആഖിറത്തിൽ അവരുടെ കൂടെ ഒരുമിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് ഇതേ രീതിയിൽ റസൂലിൻ്റെ അടുത്ത് ഉമർ കരഞ്ഞ് പറഞ്ഞതാണ്, യാ റസൂലല്ലാ, അവിടുന്ന് ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളല്ല, ഖുസ്രോവും കൈസറൊക്കെ ജീവിക്കുന്നത് അവിടുന്ന് കാണുന്നില്ല, അവരുടെ ആഡംബര ജീവിതം അവിടുന്ന് കാണുന്നില്ലേ എന്ന് ചോദിച്ച ആളാണ്. പക്ഷെ ഭരണം കൈവന്നപ്പോൾ ഏറ്റവും ലളിതമായ ജീവിതം. അതുപോലെ മറ്റൊരു സംഭവം, മദീനയിലൊരിക്കൽ വലിയ ഒരു വരൾച്ച ബാധിക്കുന്നുണ്ട്. ഇത് പ്രസിദ്ധമാണ്, ആമൽ റമാദ എന്നാണ് ഇതിന് പറയുന്നത്. ഏതാണ്ട് ഒമ്പത് മാസത്തോളം ഇത് നീണ്ടു നിൽക്കുന്നുണ്ട് ആമൽ റമാദ. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ ഖുത്തുബ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഉമറിൻ്റെ വയറ്റിൽ നിന്ന്, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ വയറ്റിൽ നിന്ന് വരുന്ന ആ ഒരു ശബ്ദമല്ലേ, അതുപോലെ ഉറക്കെ ആളുകൾ കേൾക്കുന്ന രീതിയിൽ ഉമറിൻ്റെ വയറ്റിൽ നിന്ന് പെട്ടെന്നൊരു ശബ്ദം വന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഖുത്തുബ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഉമറിൻ്റെ വയറ്റിൽ നിന്ന് ഉറക്കെ ശബ്ദം വരികയാണ്, ഇത് ആളുകളൊക്കെ കേൾക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു വയറ്റത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, നീ ഒച്ച വെച്ചിട്ടൊന്നും ഒരു കാര്യമല്ല, മുസ്ലിങ്ങളുടെ വിശപ്പ് മാറുന്നത് വരെ നിൻ്റെ വിശപ്പ് മാറില്ല എന്ന് പറഞ്ഞു. മുസ്ലിങ്ങളുടെ വിശപ്പ് മാറുന്നത് വരെ നിൻ്റെ വിശപ്പും മാറില്ല എന്ന് പറഞ്ഞു. അതുപോലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത്, ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഈ മുസ്ലിങ്ങൾക്ക് ഒരു വേതനം പോലെ ഈ ബൈത്തുൽ മാലിൽ നിന്ന് ഇങ്ങനെ പണം കൊടുക്കുന്ന ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഒരേ രീതിയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നൽകിയിരുന്നത്, കൊടുത്തിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ വന്നപ്പോൾ ഇതൊരു കാറ്റഗറി പോലെ ആക്കി. അതായത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, റസൂലിൻ്റെ പത്നിമാർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം, ഏറ്റവും കൂടുതൽ പണം, അതിന് താഴെ ആദ്യം വിശ്വസിച്ച ആളുകൾക്ക്, ബദരീങ്ങൾക്ക്, പിന്നീട് വിശ്വസിച്ച ആളുകൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ തട്ടാക്കി. ഏറ്റവും ആദ്യം വിശ്വസിച്ചവർക്ക് കൂടുതൽ പണം, ശേഷം വിശ്വസിച്ചവർക്ക് അതിന് താഴെയുള്ള പണം, ആ ഒരു രീതിയാക്കി. അങ്ങനെ ഒരിക്കൽ ഇതുപോലെ പണം കൊടുക്കപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള ഇബ്നു ഉമർ ഒരു പരാതിയുമായിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വരികയാണ്. കാരണം അബ്ദുള്ള ഇബ്നു ഉമറിന് നൽകിയത് മൂവായിരം ദിർഹം ആണ്. Osama bin Zaid, Zaid bin Haritha റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഒസാമ ബിൻ സയ്യിദിന് നൽകപ്പെട്ടത് നാലായിരം ദിർഹമായിരുന്നു. അപ്പോൾ ഇതുമായിട്ടുള്ള ഒരു പരാതിയുമായിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് അബ്ദുള്ള ഇബ്നു ഉമർ വരുന്നത്. അബ്ദുള്ള ഇബ്നു ഉമർ വന്നിട്ട് പറഞ്ഞു, അവൻ ചെയ്യാത്ത എന്ത്, ഞാൻ ചെയ്യാത്ത എന്ത് കാര്യമാണ് അവൻ ചെയ്തിട്ടുള്ളത്, ഞാൻ ചെയ്യാത്ത ഏത് കാര്യമാണ്. ഇവർ ഒരേ പ്രായക്കാരാണ്, ഒരുമാതിരിപ്പെട്ട എല്ലാ യുദ്ധങ്ങളൊക്കെ ഇവർ ഒരുമിച്ചാണ് പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
അബ്ദുല്ലാഹി ഇബ്നു ഉമർ ചോദിച്ചു, ഞാൻ ഞാനിവിടുത്തെ ഖലീഫയുടെ മകനാണ്, ഞാൻ ചെയ്യാത്ത എന്ത് കാര്യമാണ് അവൻ ചെയ്തിട്ടുള്ളത്? അവൻ എന്തുകൊണ്ടാണ് എന്നേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കപ്പെടുന്നത് എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പരിശുദ്ധ പ്രവാചകന് ഒസാമ ബിൻ സയ്ദ് നിന്നേക്കാൾ പ്രിയപ്പെട്ടവനായിരുന്നു. അവൻ്റെ പിതാവ് പ്രവാചകന് നിൻ്റെ പിതാവിനേക്കാൾ പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് പറഞ്ഞു. ഒസാമ ബിൻ സയ്ദ് പ്രവാചകൻ നിന്നേക്കാൾ പ്രിയപ്പെട്ടവനായിരുന്നു, അതുപോലെ അവൻ്റെ പിതാവ് നിൻ്റെ പിതാവിനേക്കാൾ പ്രവാചകന് പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ആളുകൾക്ക് നീതി ഉറപ്പുവരുത്തിയിരുന്നു. പിൽക്കാലത്ത് അലി ഇബ്നു അബി താലിബ് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എപ്പോഴൊക്കെ ഞങ്ങൾ നീതി എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഉമർ ഇബ്നുൽ ഖത്താബിനെ ഞങ്ങൾ ഓർക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, എപ്പോഴൊക്കെ നീതി എന്ന് ഞങ്ങൾ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഉമർ ഇബ്നുൽ ഖത്താബിനെ ഞങ്ങൾ ഓർക്കാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ.